ഹായ്, ഇന്ന് പരിചയപ്പെടുത്തുന്നത് വീണ്ടും ഒരു ഫ്രോക്കാണ്. ഇന്നലെ തയ്ച്ചതിൻ്റെ, ഇന്നലെ കാണിച്ചതിൻ്റെ വേറൊരു ഫ്രോക്കാണ്. അതിൽ കുറച്ച് ചെറുതാണ്. അതേ മോഡലൊക്കെ അതേ തന്നെ, കളർ തുണിക്ക് വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അടിയിൽ ബോർഡർ ഉണ്ട്. ഇന്നലെ കാണിച്ചതിന് അങ്ങനെ ബോർഡറില്ല. ബാക്കിയെല്ലാം അത് അതേപോലെ തന്നെ. ഫ്രണ്ടിൽ ഇതാ ഒരു പട്ടി വെച്ച് ബട്ടൺ വെച്ചിട്ടുണ്ട്. കൈ പഫാണ്. ബാക്കിയെല്ലാം അതേ ഇന്നലത്തെ ഇതാണ്. കളർ വ്യത്യാസമുണ്ട്, അളവ് വ്യത്യാസമുണ്ട്. ഒരു ചെറിയ ഈ ചൂട് കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ കുട്ടികൾക്ക് പറ്റിയ നല്ലതാണ്. കോട്ടനാണിത്. നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടനാണ്. ഉപയോഗിക്കാൻ കുട്ടികൾക്ക് വളരെ ഉപയോഗിക്കാൻ വളരെ നന്നായിരിക്കും. പിന്നെ മേലെയുള്ള തുണി വേറെ, അതത്ര ചൂടെടുക്കുന്ന തുണിയൊന്നുമല്ല, നല്ല തുണി തന്നെ.